Vishnu ആരാധനയിലൂടെ ഗ്രഹദോഷശാന്തി നേടാവുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഗുരു ബൃഹസ്പതി എന്നും ദേവാചാര്യനെന്നും അറിയപ്പെടുന്ന വ്യാഴത്തിന്റെ അതിദേവതയാണ് vishnu. Vishnu എപ്രകാരമാണോ ദേവന്മാരിൽ വച്ച് പ്രധാനിയായിരിക്കുന്നത്, അതുപോലെ വ്യാഴം ശുഭഫലങ്ങളെ നൽകുന്നതിനും അഗ്രഗണ്യനും സർവേശ്വരകാരകനുമാണ്. പ്രജ്ഞ, പ്രതിഭ, ഓർമ്മശക്തി, പുത്രൻ മുതലായവയുടെ സ്ഥാനമായ അഞ്ചാം ഭാവത്തിന്റെ കാരകനും കൂടിയാണ് വ്യാഴം. Vishnu ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയോ vishnu സഹസ്രനാമം മുതലായവ ജപിക്കുകയോ ചെയ്യുന്നതുകൊണ്ട് മേൽപ്പറഞ്ഞവയ്ക്കെല്ലാം വർധനവുണ്ടാകുന്നതാണ്. പഠിക്കുന്ന കുട്ടികൾ പതിവായി vishnu ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് അവരുടെ ഓർമ്മശക്തി വർദ്ധിക്കുന്നതിന് നല്ലതാണ്. പ്രായമായവർ നടത്തുകയാണെങ്കിൽ ഗാംഭീര്യം, സമൂഹത്തിലെ സ്ഥാനം മുതലായവ മെച്ചപ്പെടുന്നു. വ്യാഴം സർവേശ്വരകാരകനായതുകൊണ്ടും Vishnuവിനെ ആരാധിക്കുന്നതുകൊണ്ടും മറ്റു ഗ്രഹങ്ങളെ കൊണ്ടുള്ള ദോഷങ്ങൾ കൂടി ഇല്ലാതായിത്തീരുന്നു. പതിവായി vishnu ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നവർക്ക് ഒരു പ്രത്യേക തേജസ്സും ഓജസ്സും എന്തിലും മുൻപന്തിയിൽ നിൽക്കുന്നതിനുള്ള കഴിവും ഉണ്ടായിത്തീരുന്നു. വ്യാഴം നക്ഷത്രാധിപനായ പുണർതം, വിശാഖം, പൂരോരുട്ടാതി നക്ഷത്രക്കാരും വ്യാഴം അഞ്ചാം ഭാവാധിപനായ ചിങ്ങം, വൃശ്ചികം ലഗ്നക്കാരും പതിവായി vishnu ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്.